അത് എബ്രായർക്ക് ലേഖനം മൂന്നിന്റെ പതിനഞ്ച്. ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് പറയു പറയുന്നതിൽ ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ? മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ട് വന്നവർ എല്ലാവരുമല്ലോ. നാൽപ്പതാണ്ട് അവരോട് ക്രുദ്ധിച്ചു, പാപം ചെയ്തവരോടല്ലയോ? Question mark. അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ട് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു? Question mark. അങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അപ്പോ ഈ നശിച്ചു പോയവരെ പുതിയ നിയമത്തിൽ അപ്പോസ്തലൻ എടുത്തെഴുതുമ്പോൾ, താങ്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ യഹോവ ബാധിച്ച് നശിച്ചവരെ എടുത്തെഴുതിയിട്ട് മാതൃകയാക്കി വെച്ചിരിക്കുകയാണ്. അവർ അവിശ്വാസം കൊണ്ട് നശിച്ചു പോയി, നിങ്ങളും അങ്ങനെ തന്നെ തുടർന്നാൽ നിങ്ങളും അവരെ അനുസരണക്കേട് കൊണ്ട് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾ അങ്ങനെ തുടർന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയില്ല. പഴയ നിയമത്തിൽ എങ്ങനെയാണോ നീതി നിവർത്തിയാക്കിയത് അതിന് തത്തുല്യമായ രീതിയിലാണ് പുതിയ നിയമത്തിൽ നീതി നിവർത്തിയാക്കുക എന്ന് ഇവിടെ എഴുതിയിരിക്കുകയാണ്. അപ്പോ ഇവിടെ രണ്ടും വ്യക്തമായി ഒരാളാണ് ചെയ്യുന്നതെന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെയും രണ്ടുപേരുണ്ടോ? അതായത് പഴയ നിയമത്തിൽ നീതി നിവർത്തിയാക്കുന്ന ഒരാള് അത് കണ്ടിട്ട് അതിന്റെ മാതൃക കൊള്ളാമെങ്കിൽ എടുത്ത് പുതിയ നിയമത്തിൽ അപ്ലൈ ചെയ്യുന്ന മറ്റൊരു കർത്താവുണ്ടോ? എങ്ങനെയാണ് അത് അങ്ങ് നോക്കി കാണുന്നത്?
അതെ, അതാണ് ഞാൻ പറഞ്ഞ ഈ ബൈബിളിൽ ഒരു ഭാഗമോ ഒരു വാക്യമോ മാത്രം വെച്ചിട്ടല്ല, ബൈബിളിനെ അതിന്റെ ടോട്ടാലിറ്റിയിലാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനെയാണ് ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്. മുഴുവൻ ബൈബിളും വായിച്ചിട്ട് അതിന്റെ ടോട്ടലായിട്ടുള്ള ഒരു മെസ്സേജാണ് എടുക്കുന്നത്. അപ്പൊ ഒരു ഭാഗത്ത് കുറെ പേര് നശിച്ചു എന്ന് പറയുന്നു, ആ, ഒരു ഭാഗത്ത് കുറെ പേരെ കൊന്നു എന്ന് പറയുന്നു. പക്ഷെ ഇതിന്റെ ടോട്ടൽ എന്താണ്? ഇതിന്റെ അന്തം വിശുദ്ധീകരണവും അതിന്റെ ഫലം നീതീകരണവുമാണ് എന്ന് റോമാലേഖനത്തിൽ പറയുന്നത്. അപ്പൊ ഇതിന്റെ അന്തം എന്തായി തീരും, ഇതിന്റെ ഫലം എന്താണ്? അപ്പൊ ഈ ദൈവത്തിന്റെ മനുഷ്യരോട് ഇടപെടലും മനുഷ്യരുടെ ഇടയിൽ ഇന്ററാക്ഷൻസും ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളും പറയുന്നു. പക്ഷെ ഞങ്ങൾ ടോട്ടൽ ആൻഡ് പെർഫെക്റ്റ് റിസ്റ്റോറേഷൻ യേശുക്രിസ്തുവിലൂടെ ദൈവം സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പൊ അതിനകത്ത് ഒരു ചെറിയ ഇൻസിഡന്റ് എടുത്തിട്ട് നോക്കൂ, അവിടെ അവിടെ കുറെ പേര് കൊല്ലപ്പെട്ടു, അതുപോലെ ഇവിടെയും കൊല്ലും, ഇവിടെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ പറ്റാതെ വരും. അങ്ങനല്ല, മുഴുവൻ ആളുകൾക്കും ഈ റിസ്റ്റോറേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ചെറിയ ഭാഗത്ത് അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഇതെങ്ങനെ ആയിരിക്കും എന്ന് വെച്ചാൽ അതിനെ ദൈവത്തിങ്കിലേക്ക് ആരോപിക്കാൻ ഞങ്ങൾ തുനിയുന്നില്ല. ഞങ്ങൾ ടോട്ടാലിറ്റി മാത്രമേ ബൈബിൾ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുയേശുവിലൂടെ ദൈവം മുഴുവൻ മനുഷ്യവർഗത്തിനും റിസ്റ്റോറേഷനെ നൽകിയിരിക്കുന്നു. പുനഃസ്ഥാപന നീതീകരണം മുഴുവൻ മനുഷ്യവർഗത്തിന് നൽകിയിരിക്കുന്നു. അതിനു മുമ്പ് ആ, മനുഷ്യൻ കർത്തൃത്വം നടത്തിയപ്പോഴും ദൂതന്മാർ കർത്തൃത്വം നടത്തിയപ്പോഴും പല പാകപ്പിഴകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ദൂതന്മാരുടെ കർത്തൃത്വത്തിലും മനുഷ്യരുടെ കർത്തൃത്വത്തിലും ഉണ്ടായിട്ടുള്ള പാകപ്പിഴകളെ പരിഹരിക്കുവാൻ ദൈവമനുഷ്യനായ യേശുക്രിസ്തുവിനെ കർത്താവാക്കി വെച്ചിരിക്കുന്നു. ഇന്ന് യേശു കർത്താവെന്ന് ഏറ്റുപറയുമ്പോൾ ആണ് നമുക്ക് രക്ഷ കൈവരുന്നത്. അപ്പൊ യേശുവിന്റെ കർത്തൃത്വത്തിൽ എല്ലാവരെയും യേശു ഉൾക്കൊള്ളുന്നു. കാരണം യേശു പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് ആടുണ്ടായിരുന്നു, കാണാതെ പോയ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഈ തൊണ്ണൂറ്റൊമ്പതിനെ ഏകമായി അവിടെ വിട്ടിട്ട് എന്ത് ചെയ്യാണ്? കാണാതെ പോയതിനെ അന്വേഷിക്കുകയാണ്, നൂറാക്കുകയാണ്. അപ്പൊ നൂറ് കൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് കൊണ്ട് മാത്രം സാറ്റിസ്ഫൈഡ് ആകുന്ന ദൈവത്തെയാണ് യേശു ക്രിസ്തു അവതരിപ്പിക്കുന്നത്. കുറെ പേര് പോയെങ്കിൽ പോട്ടെ, ഏഹ് ചത്തുപോയവര് പോട്ടെ, കെട്ടുപോയവര്, അങ്ങനെയാണെങ്കിൽ നൂറാടിനെ കൊണ്ട് മേയ്ക്കാൻ പോയി ഒരാട് മിസ്സായി പോയി, ആ അങ്ങനെയാണെങ്കിൽ അത് പട്ടുപോയി, അതവിടെ പോട്ടെ. അങ്ങനെയല്ല, അത് ഈ ആടുകളെ ആലയിൽ വെ- വിട്ടിട്ട് ഇടയൻ പോയി കാണാതെ പോയതിനെ കൂടെ തിരഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തി ഇതിനെ കൂടെ കൊണ്ടിട്ട് നൂറ് തികയ്ക്കും എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ആക്കുമ്പോഴാണ് ഇടയൻ സക്സസ്ഫുൾ ആകുന്നത്. അപ്പൊ ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നതാണ് സമ്പൂർണ്ണ പുനഃസ്ഥാപനമാണ്. പാർഷ്യലായിട്ട് കുറെ പേരെ നശിപ്പിച്ചു, കുറെ പേരെ ഉപേക്ഷിച്ചു, ആ ഒരു ആശയം ക്രിസ്തീയ ആശയമല്ല.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് അങ്ങ് പറഞ്ഞത് ഇവിടെ എഴുതിയിരിക്കുന്നത് ടോട്ടാലിറ്റിയിലാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. അങ്ങ് ഇടയ്ക്ക് പരാമർശിച്ചു, എനിക്ക് മറുപടി തന്നപ്പോൾ തന്നെ മാതൃകയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ യഹോവ ചെയ്ത ഇത്തരം നശീകരണം ഒരു മാതൃകയായിട്ട് യേശു ക്രിസ്തു എടുത്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ യഹോവയെ അംഗീകരിക്കുന്ന യേശു ക്രിസ്തു, യഹോവ കാ താങ്കളുടെ ഭാഷയിൽ യഹോവ കാണിച്ചിരിക്കുന്ന സകല വൃത്തികേടുകളും പുതിയ നിയമത്തിൽ മാതൃകയായിട്ട് അപ്പോസ്തലൻ എഴുതുന്നു. അപ്പൊ അപ്പോസ്തലൻ താങ്കൾ പറയുന്ന നിലയിൽ ഒരിടത്ത് പോലും അപ്പോസ്തലൻ യഹോവയെ മോശമായി പറയുന്നില്ല. യഹോവ ചെയ്തത് മാതൃകയായിട്ട് നിനക്ക് ഇനിയും അങ്ങനെ സംഭവിക്കും. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിൽ യഹോവ നടത്തിയ ശിക്ഷാവിധികളൊക്കെ തന്നെ ഇനിയും നീ അനുസരിച്ചില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ യഹോവ തന്നെയാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ ന്യായം വിധിക്കുന്നത് എന്ന് തെളിയുകയല്ലേ? ഇല്ലെങ്കിൽ താങ്കൾ ആ പഴയ നിയമത്തിലെ കാര്യങ്ങൾ അപ്പോസ്തലൻ ഇവിടെ എഴുതാൻ പാടില്ലായിരുന്നു. അങ്ങ് തന്നെ പറഞ്ഞു അതൊരു മാതൃകയാണെന്നും പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ വരികയാണെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒറ്റ ദൈവമായിട്ടല്ലേ വരുന്നത്? കാരണം ഒരേ ശിക്ഷ, പഴയ നിയമത്തിലെ ശിക്ഷാവിധി അംഗീകരിക്കുന്നു, പുതിയ നിയമത്തിലെ എൻഡോഴ്സ് ചെയ്തിട്ട് പറയുന്നു അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പറയുന്നു. അപ്പൊ അത് ഡിക്ലെയർ ചെയ്തില്ല, കുറച്ചുകൂടെ ഒന്ന് ഉറപ്പിക്കുകയല്ലേ ചെയ്തത്, യഹോവ ചെയ്ത കാര്യങ്ങൾ ഉറപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ രണ്ട് ദൈവമുണ്ടോ? അങ്ങനെയാണെങ്കിൽ യഹോവ യഹോവ ചെയ്ത നീതിയാണെങ്കിൽ യേശു അംഗീകരിച്ചത് എങ്ങനെ താങ്കളുടെ യുക്തിയിൽ എങ്ങനെ ശരിയാകും?
ഓക്കെ, അതെ, യേശുക്രിസ്തു പത്രോസിനോട് പറയുന്നു, ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. അപ്പം പത്രോസിനെ കൈകാര്യം ചെയ്യാൻ പോകുന്ന സാത്താനാന്ന് ഓർക്കണം. അപ്പൊ സാത്താന്റെ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ പത്രോസിന്റെ മേല് കയറി മേയാൻ പോവാ. പക്ഷേ ശീമോനെ, അതിനെ തടയാനൊന്നും ഞാൻ നിന്നില്ല, അനുവാദം കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സംഭവിക്കും. പക്ഷെ നീ എന്ത് ചെയ്യും? നിന്റെ വിശ്വാസം പോകത്തില്ല, നിന്റെ ജീവിതത്തിലെ പതിര് മാറി. നമ്മൾ ഈ പിശാച് എന്ന് പറയുമ്പോ ഇത് എന്തോ അറപ്പുള്ള സാധനം. നമ്മൾ പിശാച് എന്ന് പറയുമ്പോ ഒരു ആകാശ ജീവി, ദേഹം മുഴുവൻ ശൽക്കങ്ങളും വായിന്ന് തീയും ഈളവെള്ളം ഒഴിപ്പിച്ച് വാലും നീട്ടി ആകാശത്തൂടെ പറക്കുന്ന ഇങ്ങനെയുള്ള കോമിക് പുസ്തകങ്ങളിൽ നിന്ന് പിശാചിനെ മനസ്സിലാക്കുന്നുണ്ടാണ്. പിശാച് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല ബൈബിളിൽ കാണുന്നത്. ഇപ്പോ കൊരിന്ത്യ സഭയിൽ ഒരുത്തൻ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനെ നന്നാക്കിയെടുക്കാൻ പൗലോസ് പറയണത് നമുക്ക് അവനെ സാത്താനെ ഏൽപ്പിക്കാം. അവനെ സാത്താനെ ഏൽപ്പിച്ചേക്ക്. എന്തിനാണ്? അവന്റെ ജഡ ജഡനശീകരണത്തിനായി. അപ്പൊ അവന്റെ ജഡനശീകരണം വന്ന് അവൻ നല്ല മിടുക്കനായിക്കോളും, പിശാചിനെ ഏൽപ്പിച്ചാൽ മതി. അപ്പൊ പിശാച് ആരാണ്? ഒരുത്തനെ നന്നാക്കി എടുക്കുന്നവനാന്നാണ്. പത്രോസിനെ നന്നാക്കാൻ യേശുക്രിസ്തു ഉപയോഗിച്ചത് പിശാചിനെയാണ്. കൊരിന്തിലെ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നവനെ നന്നാക്കാൻ പൗലൂസ് നിർദ്ദേശിക്കുന്നത് പിശാചിനെയാണ്. ഇനി പൗലൂസിന് തന്നെയോ വെളിപാടുകളുടെ ആധിക്യത്താൽ നെകളം വന്നപ്പോ വിട്ടത് ആരെയാ? എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. ഞാൻ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. അപ്പൊ ഇത് കോ എക്സിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ പിശാച് എന്നും സാത്താൻ എന്നും പറയുമ്പോ ദൈവത്തിന്റെ ഒരു എതിരാളി എന്ന രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചോദ്യം വരുന്നത്. ദൈവത്തിന് എതിരാളിയില്ല. There is no rival for God. ദൈവത്തിന് അങ്ങനെ ഒരു എതിരാളിയില്ല. There is no equal, there is no rival. ദൈവത്തിന് അങ്ങനെ എതിരാളിയൊന്നുമില്ല. ദൈവ വ്യവസ്ഥയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആ സിസ്റ്റത്തിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ് ഈ പിശാച് എന്ന് പറയുന്നത്. അതും ദൈവിക സിസ്റ്റത്തിന്റെ ഭാഗം തന്നെയാണ്. ശുദ്ധീകരണ പ്രവർത്തനമാണ് പുള്ളിയുടെ പണി. അത് പത്രോസിനെ പ- ശരിയാക്കാൻ യേശുക്രിസ്തു ഉപയോഗിച്ചു. കൊരിന്തിലെ വിശ്വാസിയെ ശുദ്ധിയാക്കാൻ പൗലൂസ് ഉപയോഗിച്ചു. ഇനി പൗലൂസിനെ ശരിയാക്കാൻ ദൈവം വിട്ടതും പിശാചിനെയാണ്. അപ്പൊ അങ്ങനെ ഒരു is a purifying or sanctifying agent or a correction agent ആയിട്ട് വർക്ക് ചെയ്യും. പിശാചിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നതാണ്.
ഇപ്പൊ അങ്ങ് തുടക്കത്തിൽ പറഞ്ഞ പിന്നെ ജഹോവ വിറ്റ്നസിന്റെ ആശയങ്ങളിലേക്ക് അങ്ങ് എത്തിയിരിക്കുകയാണ്. അതായത് പഴയ നിയമത്തിൽ ചെയ്തതൊരു ദൂതനാണ് എന്ന് പറയുന്ന നിലയിലേക്ക് മാറി. എന്നാൽ അത് ദൈവത്തിന് വേണ്ടി ചെയ്തതാണെന്നും അങ്ങ് പറയുന്നുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ താങ്കളുടെ ദൈവത്തിന് വേണ്ടി കൊല്ല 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 കൊല്ലുകയും മുടിക്കുകയും ചെയ്തു വരികയായിരുന്നു ആ ദൂതൻ എന്നാണ് താങ്കൾ പറയുന്നത്. അത് ഈ പറഞ്ഞതുപോലെ തെറ്റിദ്ധാരണയുടെ ഭാഗം നമുക്കെല്ലാവർക്കും അറിയാം. ജഹോവ വിറ്റ്നസ് ബൈബിളിലെ വചനങ്ങൾ കോട്ടി വളച്ചിട്ടാണ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് നമുക്കറിയാം. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ താങ്കൾ ബൈബിളിൽ കാണുന്ന പഴയ നിയമത്തിൽ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്ത വ്യക്തിയെ ദൂതനായിട്ട് കാണുന്നു. അതിൽ തെറ്റില്ല, ജഹോവ വിറ്റ്നസ്സുകാരും അങ്ങനെ കാണുന്നു. പക്ഷെ അവിടെ ഒരു ദൈ- നീതിയുള്ളൊരു പ്രവൃത്തി നടന്നുവെന്നും ആ പ്രവൃത്തി യേശുക്രിസ്തു അംഗീകരിച്ചതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ യേശുക്രിസ്തുവും ഈ പറഞ്ഞ അപ്പോസ്തലന്മാരും അത് തള്ളിക്കളയണമായിരുന്നു. അപ്പൊ താങ്കൾ പറയുന്നത് ആ ദൂതൻ ചെയ്തത് നല്ല മാതൃകാപരമായ കാര്യമാണെന്നും താങ്കളുടെ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പൊ താങ്കളുടെ ദൈവം ഒരു ദൂതനെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു എന്നുള്ള വാദമാണ് താങ്കൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് മാറ്റി പറയുന്നുണ്ടോ അതോ അങ്ങനെ തന്നെ തുടരുന്നുണ്ടോ?
അത് താങ്കൾ ഈ എങ്ങനെയാ ശ്രദ്ധിക്കുന്നത് എനിക്കറിയത്തില്ല. യഹോവ സാക്ഷിക്കാര് പഴയ നിയമത്തിൽ യഹോവ ഒരു ദൂതനായിരുന്നു എന്ന് പറയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ യഹോവ സാക്ഷിക്കാരുടെ ഉപദേശം അത്ര സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ടില്ല, ഒരു പൊതു അറിവേ ഉള്ളൂ. ഇപ്പൊ താങ്കൾ പറയുന്ന യഹോവ സാക്ഷിക്കാർ അങ്ങനെയാ പറയുന്നത്, അതേപറ്റി യഹോവ സാക്ഷിക്കാർ പറയട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞത് അധികാര വ്യവസ്ഥയെക്കുറിച്ചാണ്. ഇത് പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോവാണ്. അപ്പൊ നരേന്ദ്രമോദി ദൈവത്തിന്റെ ശുശ്രൂഷകനാണെന്ന് പുതിയ നിയമത്തിൽ തെളിവ് കിടക്കുകയാണ്.
അമിത്ഷാ ദൈവത്തിന്റെ ശുശ്രൂഷകനാണെന്ന് പുതിയ നിയമത്തിൽ തെളിവ് കിടക്കുകയാണ്. അപ്പൊ താങ്കൾ അതിനെ ആ രീതി കാണുന്നുണ്ടോ? ഈ ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്ന എല്ലാ, ഈവൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് സെക്രട്ടറിയും വില്ലേജ് ഓഫീസറും വരെ ദൈവ ശുശ്രൂഷകനാണ്, മിനിസ്റ്റർ ഓഫ് ഗോഡ് ആണ് എന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
എങ്ങനെ എങ്ങനെ ഒരിക്കലും ചോദിക്കാവോ?
അതായത് ദൈവം ചെയ്യിച്ചു എന്ന് പറയുമ്പോ എല്ലാ അധികാരങ്ങളും ദൈവത്തിൽ നിന്നുള്ളതാണെന്നും എല്ലാ അധികാരസ്ഥന്മാരും ദൈവത്തിന്റെ മിനിസ്റ്റർ അല്ലെ ശുശ്രൂഷകനാണെന്നും റോമർ പതിമൂന്നിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുക. മൂന്ന് പ്രാവശ്യമാണ്, ഒരു പ്രാവശ്യമല്ല. അപ്പോ അതനുസരിച്ച് നരേന്ദ്രമോദി മുതൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസർ വരെ പഞ്ചായത്ത് സെക്രട്ടറി വരെയുള്ള മുഴുവൻ അധികാര സ്ഥാനങ്ങളിലും ഇരിക്കുന്നവർ മിനിസ്റ്റേഴ്സ് ഓഫ് ഗോഡ് ആണ്, ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരാണ്. ഇതാണ് പുതിയ നിയമ ഉപദേശം. അതിനെ താങ്കൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
ആ, സകല അധികാരങ്ങളും ദൈവത്താൽ തന്നെയാണ് ഈ ലോകത്തുള്ള. അതിനകത്ത് എനിക്കൊരു തർക്കവുമില്ല. ദൈവം തന്നെയാണ് സോവറിൻ ഗോഡാണ്, ദൈവം തന്നെയാണ് പരമാധികാരി, ദൈവം തന്നെയാണ് സകലത്തെയും നിയന്ത്രിക്കുക. എന്റെ ചോദ്യം അവിടെ അങ്ങനെ ആയിരുന്നില്ല. എന്റെ ചോദ്യം അങ്ങയോട് വളരെ സ്പഷ്ടമായിട്ടാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ എഴുതിയിരിക്കുന്ന, അതായത് എബ്രായ ലേഖനത്തിൽ കാണുന്ന വ്യക്തമായി അവിടെ കാണുന്നുണ്ട്, ഈ നശിപ്പിച്ചത് ദൈവമാണെന്ന് കാണുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം അഞ്ചാം അധ്യായത്തിൽ, സോറി, പത്തിൻ പത്താം അധ്യായം അഞ്ച് തൊട്ട് നശിപ്പിച്ച ദൈവമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ പിന്നെ യൂദായുടെ ലേഖനം അഞ്ചാം വാക്യത്തിൽ നശിപ്പിച്ചത് ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ അങ്ങ് ഇപ്പൊ അവസ ആദ്യം പറഞ്ഞു ടോട്ടാലിറ്റിയിൽ എടുക്കണമെന്ന്, അവസാനം അങ്ങ് എത്തിയിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നെയാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ള വാദം, അതായത് തൻ ദൂതനെ അയച്ച് ചെയ്യിക്കും എന്നുള്ള നിലയ്ക്ക് അങ്ങ് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ദൈവമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോ താങ്കളുടെ ദൈവം താങ്കളുടെ ലോജിക്ക് അനുസരിച്ച് പറ്റിക്കുകയല്ലേ? അതായത് ഒരു ഭാഗത്ത് ഒരാളെ വിട്ട് ജനങ്ങളെ മൊത്തം കൊല്ലുകയും മറുഭാഗത്ത് സ്നേഹമെന്ന വ്യാജേന പറ്റിക്കുകയും ചെയ്യുകയല്ലേ? താങ്കളുടെ യുക്തിക്ക് ആ മറുപടിയുടെ യുക്തിയിൽ നിന്നാണ് ഞാൻ ചോദിച്ചത്, മനസ്സിലായോ?
ആ അതെ, ദൈവത്തെ കാണുന്നതിന്റെ വ്യത്യാസമുണ്ട്. ഗ്ലോറിയസ് ഗോസ്പലിൽ ഞങ്ങൾ, എന്റെ മൈക്ക് മ്യൂട്ടായി പോയിരുന്നു. ഗ്ലോറിയസ് ഗോസ്പലിൽ ഞങ്ങൾ ദൈവത്തെ കാണുന്നത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ ഇപ്പൊ ദൈവത്തെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ദൈവം എന്ന് പറയുന്ന ഒരാള് എവിടെയോ വളരെ ദൂരെ ഇരിക്കുന്നു, അദ്ദേഹം ഇതെല്ലാം റിമോട്ടലി കൺട്രോൾ ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഇതെല്ലാം നടക്കുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആശയമാണ് ഇപ്പം നമ്മൾ വായിച്ചത്. ഈ അധികാരമാണ് ദൈവം, അതൊരു ശ്രേണി വ്യവസ്ഥയാണ്. അതിനകത്ത് എന്തുണ്ട്? കറപ്ഷൻ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫോളൻ വേൾഡ് എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങള് ഇതിനെ മനസ്സിലാക്കാൻ നമ്മളൊരു സംഖ്യാരേഖ വരയ്ക്കുമ്പോൾ ഒരു രേഖ വരച്ചു, രണ്ട് വശത്തും ഓരോ ആരോ വെച്ചു. അടുത്തത് ചെയ്യുന്നത് നമ്മൾ നടുക്കൊരു വരയിട്ടിട്ട് അവിടെ പൂജ്യം എന്ന് എഴുതും, സീറോ. ഈ സീറോ എന്ന് എഴുതുന്നതാണ് ഇൻകാർണേഷൻ അഥവാ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരം. അവിടുന്ന് നെഗറ്റീവ് സൈഡിലോട്ട് നമ്മൾ വായിക്കുന്നതാണ് പഴയ നിയമത്തിലെ സംഭവങ്ങളും ഏടുകളും. പോസിറ്റീവ് പുരോഗമനമാണ്, പ്രോഗ്രസീവ് ആയിട്ട് വരുന്നതാണ് ന്യൂ ടെസ്റ്റമെന്റ് റെവലേഷൻ. പ്രോഗ്രസീവ് ആണ്, ഡൈനമിക് ആണ്.
അത് ഇവോൾവിംഗ് ആണ്, അത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രൂപത്തിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പൊ സീറോയിൽ നിന്ന് ഇടത്തോട്ടുള്ള നെഗറ്റീവ് സംഭവങ്ങളെ എടുത്തു വെച്ചിരിക്കുക, അതെല്ലാം നിഴലുകളായിട്ടാണ് കാണപ്പെടുന്നത്. മെയിൻ ആയിട്ട് ദൈവം ചെയ്തത് he sent his son എന്നുള്ളതാണ്. എവിടെയായിട്ടാണ്? This corrupted system, this fallen system. അപ്പൊ വീണുപോയ ഈ സംവിധാനത്തിലേക്ക്, അഴിമതി കറ പിടിച്ചിട്ടുള്ള സംവിധാനത്തിലേക്ക്, മലിനമായ സംവിധാനത്തിലേക്ക് അതിനെ ശുദ്ധീകരിക്കുവാൻ ദൈവം തന്റെ പുത്രനെ അയച്ചു. അപ്പൊ അതിനു മുമ്പുള്ള ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ് ഉള്ള അതിനെയാണ് കയോസ് എന്ന് ഗ്രീക്കിൽ പറയുന്നത്. ഈ കയോസിലേക്കാണ് ഇൻകാർണേഷൻ സംഭവിക്കുന്നത്. അത് റിസ്റ്റോറേഷന് വേണ്ടിയാണ്. അതൊരു ബൃഹത്തായ സബ്ജക്റ്റ് ആണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളുടെ പരമ്പരാഗതമായ ഒരു പൊതു ആ, എന്ന് പറഞ്ഞാൽ എന്താ അതിന് പറയുന്നത്, ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള കോമൺ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ രണ്ടിന്റെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടായതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഉത്തരം പൊരുത്തക്കേടായിട്ടോ അല്ലെങ്കിൽ ഉത്തരം പിന്നെ വിഷയത്തെ തൊട്ടില്ലെന്നോ നിങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ തികച്ചും ഉം, നിങ്ങൾ കാണുന്നത് പോലെ അല്ല ഈ ദൈവത്തെ കാണുന്നത്. മനസ്സിലായോ? അതാണ് ഒരു ദൈവം അവിടെ ഇരിക്കുന്നു എന്നുള്ളൊരു ആശയമല്ല.